നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കടവനാട് പൂക്കൈതപ്പുഴ ഭിത്തി കെട്ടി സംരക്ഷിക്കും. തകർന്ന ഭിത്തി ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു.
കടവനാടിന്റെ ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. പൊന്നാനിയിലെ പ്രധാന ജലോത്സവത്തിന് വേദിയാകുന്ന കടവനാട് പൂക്കൈത്തക്കടവിന്റെ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തി. തീരസംരക്ഷണത്തിനായി നീക്കിവെച്ച തുക ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുക. 5 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ജലസേചന വകുപ്പ് പദ്ധതി നടപ്പാക്കും. പുതിയ ഭിത്തി നിർമ്മിക്കുന്നതിനോടൊപ്പം പ്രാദേശിക ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പാതയും ബെഞ്ചുകളും തെരുവ് വിളക്കുകളും ഒരുക്കി പൂക്കൈത്തക്കടവ് പാർക്ക് സ്ഥാപിക്കാനുള്ള ലക്ഷ്യവും ഇതോടെ യാഥാർത്ഥ്യമാകും. 4.5 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച 450 മീറ്റർ നീളത്തിലുള്ള പുഴഭിത്തി നിലവിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പുഴഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം കടവനാട് ലോക്കൽ കമ്മിറ്റി നവകേരള സദസ്സിൽ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പ്രപ്പോസൽ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. മുമ്പ് ഇവത്തിരുത്തി പാക്കേജിന്റെ ഭാഗമായി 1.5 കോടി രൂപ പുഴഭിത്തി നിർമ്മാണത്തിനായി നീക്കിവെച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രാവർത്തികമായില്ല. പൂക്കൈത്തക്കടവ് പുഴയ്ക്ക് കുറുകെ പാലം കൂടി യാഥാർത്ഥ്യമായാൽ വലിയ വികസനമാണ് പ്രദേശത്തുണ്ടാകുക.
45 വർഷം മുന്നെയാണ് ഇവിടെ ഒരു പാതാറ് ഈ പുഴ, ഈ റോഡ് ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് 45 വർഷം. അപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊന്നും ഇല്ല. ആ കാലത്ത് കെട്ടിയ അത് ഇന്നും അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ റോഡ് ശരിക്കും രണ്ട് ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് കിടക്കുകയാണ്. ഇവിടെ എപ്പോഴാണ് ഇത് ഇടിഞ്ഞ് അപകടം സംഭവിക്കുക എന്നുള്ള ഒരവസ്ഥയിലാണ്. ഇതിന് ഒരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മൾ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി വന്ന സമയത്ത് ഇത് സംബന്ധിച്ച് ഒരു നിവേദനം കൊടുത്തിരുന്നു. അത് ഇപ്പം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുകയും ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ഇതിന്റെ സ്ഥലം പരിശോധിക്കുകയും ഇവിടെ ഭിത്തി കെട്ടാനുള്ള ഒരു പ്രപ്പോസൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കി അയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ നമുക്ക് അറിയിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള തുടർ നടപടികൾ ഉണ്ടാവുമെന്ന് എംഎൽഎയും അതുപോലെ തന്നെ മറ്റുള്ള അധികാരികൾ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.